നമ്മുടെ മനസ്സിന് വിധേയപ്പെടുന്ന മനസ്സുകൾ വായിച്ചെടുക്കാൻ നമുക്കാകുന്നത് മൂലം അവരുടെ ശാരീരികവും മാനസികവുമായ ചില പ്രശ്നങ്ങൾ നമുക്ക് പരിഹരിക്കാനുമാകും. എന്നാൽ പല കാര്യങ്ങളും മറ്റേതോ മനസ്സ് നമുക്ക് മനസ്സിലാക്കി തരുന്നത് പോലെയാണ് തോന്നാറുള്ളത്. രോഗികളുടെ രോഗവിവരങ്ങൾ കൃത്യമായി പറയാനും മരുന്ന് പോലും നിർദ്ദേശിക്കാനും ഉന്നത വിദ്യാഭ്യാസമില്ലെങ്കിലും ഇത്തരക്കാർക്ക് കഴിയാറുണ്ട്. രോഗിയുടെ സാന്നിധ്യത്തിൽ അദ്ദേഹത്തിൻ്റെ ആന്തരിക ഭാഗങ്ങളെ സ്കാനിങ്ങിൽ എന്ന വണ്ണം ഇവർക്ക് കാണാൻ കഴിയും. ഉദരത്തിൽ ചുറ്റിത്തിരിയുന്നത് കാണുമ്പോൾ അസിഡിറ്റിയും നട്ടെല്ലും അവിടെ നിന്നുള്ള ഞരമ്പുകളും കാണുമ്പോൾ ന്യൂറോ വിഭാഗത്തിൽപ്പെട്ട അസുഖങ്ങളും മൂത്രത്തിൻ്റെ തുള്ളി മനസ്സിൽ തെളിയുമ്പോൾ മൂത്ര തടസ്സങ്ങളും മുൻപിലിരിക്കുന്നയാൾ പറഞ്ഞെന്നു വരും. കണ്ണിൽ വെളുത്ത പാട കാണുന്നു എന്ന് പറയുമ്പോഴാകും കണ്ണടയ്ക്ക് എഴുതി തന്നിട്ടുണ്ടെന്ന് ആഗതൻ പറയുക. അതുപോരാ, വീണ്ടും ടെസ്റ്റ് ചെയ്ത് ചികിത്സ വേണം എന്ന് നിങ്ങൾക്ക് ധൈര്യമായി പറയാനാകും വിധം വ്യക്തമായ തിരിച്ചറിവ് നിങ്ങൾക്ക് അപ്പോൾ ഉണ്ടായിരിക്കും. കിഡ്നി സിസ്റ്റം കാണപ്പെടുന്നതോടൊപ്പം ബലഹീനമായ ഞരമ്പുകൾ വെളുത്തും ബാക്കി ഭാഗങ്ങൾ ചുവന്നും വ്യക്തമായി കാണാൻ കഴിയുന്നതും സ്വന്തം കഴിവായി ഒരിക്കലും തോന്നുകയില്ല. പരഹൃദയ ജ്ഞാനത്തിന് പുറമെ മറ്റുള്ളവരിലെ തിന്മയുടെ ശക്തിയെ ഓടിച്ചകറ്റാനും ചിലർ ശക്തരാണ്. ഇതെല്ലാം ഒരാളുടെ ഏകാഗ്രതയും മനക്കരുത്തും കൊണ്ട് മാത്രം സാധ്യമാകും എന്ന് കരുതുന്നതിനേക്കാൾ എളുപ്പം നമുക്ക് മുകളിൽ നമ്മെ നിയന്ത്രിക്കുന്ന ശക്തിയുണ്ട് എന്ന് വിശ്വസിക്കുന്നതാണ്. ആ ശക്തിയുമായി ബന്ധത്തിൽ ആയിരുന്നാലേ നമ്മുടേതെന്ന് നാം കരുതുന്ന എന്തും ഫലപ്രദം ആകുകയുള്ളൂ.